ബന്ധന പ്രാർത്ഥന കർത്താവായ യേശുവി അങ് കുരി ചിന്തിയ തിരി രക്തത്താലും അങ്ങ് നേടിയ മഹത്തത്താലും അങ്ങയോട് ഐക്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ഈ സമൂഹത്തെയും ഈ ശ്രേഷ്ഠ പ്രബഞ്ചത്തെ മുഴുവനെയും ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും ദുരാത്മാക്കളെയും ദുഷ്ടപശാചുക്കളെയും സകല നിർബന്ധവാദികളെയും അവരുടെ സകല പൈശാചിക ശക്തികളും ശുദ്രവർത്തനങ്ങളും ഇവ മൂലം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള തടസ്സങ്ങളും ചതുപ്രയോഗങ്ങളും തടസ്സപ്പെടുത്തലുകളും കുടുംബത്തിലുള്ള മാതാരോഗങ്ങളും തഴക്കദോഷങ്ങളും മദ്യപാനം അശ്വതി മാനസിക അസ്വസ്ഥതകൾ മുദ്രയായവകളും പിതാവിൻ്റെയും ബുദ്ധൻ്റെയും പശുതാത്മാവിൻ്റെയും സർവശക്തിയും അധികാരവും ഉപയോഗിച്ച് നരകസർപ്പത്തിൻ്റെ തല തകർത്ത പശുത്തമ്മയുടെ ശക്തമായ മധ്യസ്ഥ മൊഴിയും വിശുദ്ധ മിക്കാൽ മാനാവിയുടെയും കഫായാൽ മാനവിയുടെയും ഗീവർഗീസ് പുണ്വാളൻ്റെയും ബന്നെ ഡി പുണ്വാളൻ്റെയും വിശ്വപാതുപ്പിയുടെയും മധ്യസ്ഥ മൊഴിയും യേശുവിൻ്റെ നാമം മഹത്ഥപ്പെടുത്തുന്നതിനായി സകല പൈശാചിക ശക്തികളെയും കർത്താവായി യേശുവിൻ്റെ നാമത്തിൽ ബന്ധിക്കുകയും അവിടുത്തെ പാതപിടുത്തലുറപ്പിക്കുകയും ചെയ്യുന്നു പൈശാചിക ബന്ധന മോചന മോചനമാതാവേ അങ്ങയുടെ പുസ്കം വഴി എൻ്റെ ജീവിതത്തിലുള്ള ബന്ധനങ്ങൾ മാറ്റി യേശുവിൻ്റെ തിരിയെ രക്തമൊഴുക്കി കോടാനുകൂടി മാനകമാരുടെ സംരക്ഷണം നൽകണമേ യേശുവയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ ചോദിക്കുന്ന കാര്യം എനിക്ക് സാധിച്ചു തരണമേ ആ